പോട്ട് പോട്ട്, എന്റെ പൊന്നോളല്ലയോ, അമ്മയുടെ പൊന്നോളല്ലയോ.
പത്തനാപുരം നടുക്കുന്നിൽ ഭാര്യയെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവാവ് തീ കൊളുത്തി മരിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവറായ Roopesh ആണ് ജീവനൊടുക്കിയത്. ഇരുപത്തിയേഴ് വയസ്സുള്ള ഭാര്യ അഞ്ജുവിനെയും പത്ത് വയസ്സുള്ള മകൾ ആയുഷ്മയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
സ്വന്തം മോളാന്ന് പോലൊരു ആ സമയത്ത് തോന്നിയില്ല.
ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് Roopesh എന്ന പേരുള്ള ഒരു ഓട്ടോ ഡ്രൈവറെ കുറിച്ചാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്ന ആ നടുങ്ങുന്ന വാർത്ത നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. Roopesh എന്ന് പറഞ്ഞ ഒരു ഓട്ടോ ഡ്രൈവർ സ്വന്തം ഭാര്യയെയും അതുപോലെ തന്നെ പത്ത് വയസ്സ് പ്രായമുള്ള മകളെയും വെട്ടിയിട്ട് സ്വന്തമായിട്ട് തീ കൊളുത്തി മരിച്ചു എന്നുള്ള ന്യൂസ് നമ്മൾ ന്യൂസുകളിലെല്ലാം ന്യൂസ് പേപ്പറിലും അതുപോലെ ടെലിവിഷനിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടതാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും ഒരു പിടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഊഹാപോഹങ്ങൾ ഇതായിരിക്കാം ഇതായിരിക്കാം എന്നുള്ള അസംഷനിലൊക്കെ എത്തി ആ ന്യൂസ് അങ്ങനെ കെട്ടടങ്ങിപ്പോയി. പക്ഷേ ഇപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു പോയ Roopesh ഇന്റെ ഭാര്യയും മകളും ഒരു ഇന്റർവ്യൂ കൊടുക്കണ്ടായിരുന്നു. അൻഷാസ് വേൾഡ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനകത്ത് അതിന്റെ നടുങ്ങുന്ന സത്യങ്ങൾ അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അറ്റാക്കില് സ്വന്തം മകളുടെ കാഴ്ച ശക്തി പോലും ആ അച്ഛൻ കവർന്നെടുത്തു എന്നുള്ളതാണ്. Roopesh എന്ന് പറഞ്ഞ മനുഷ്യൻ എങ്ങനെയാണ് വില്ലനാവുന്നത് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഒരു പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള മകള്, അവൾക്ക് ഇനിയും ജീവിതം തുടർന്ന് അങ്ങോട്ടുണ്ട്. അതുപോലും ഓർമ്മയില്ലാതെ എന്തിന്റെയൊക്കെയോ അടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മകളുടെ കണ്ണ് പോലും തലക്ക് വെട്ടിയിട്ട് കണ്ണിന്റെ ഇവിടെ പോലും പോയിട്ട് ഒരു കണ്ണ് മൊത്തത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ള രീതിയിലാണ് ഇപ്പൊ മകള് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഭാര്യയാണെങ്കിലും മകളാണെങ്കിലും നാട്ടുകാർ വീട്ടുകാരൊക്കെ ഒഴിവാക്കി ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അപ്പോ ഇതിനകത്ത് ഇതിനകത്ത് ഭാര്യയും അതുപോലെ തന്നെ മകളും പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ യൂട്യൂബ് ചാനലിനകത്ത് അവര് പറയുന്നുണ്ട് എന്താണ് എക്സാക്ട്ലി അന്ന് രാത്രി നടന്നത് എന്നുള്ളത്. സത്യത്തിൽ ഈ വിഷയം, ഈ ഭാര്യനെയും മകളെയും വെട്ടിയിട്ട് അയാൾ മരിക്കുന്നത്, തീക്കൊളുത്തി മരിക്കുന്നത് ഒരു രാത്രിയാണ്. അപ്പൊ അത് എന്താണ് സംഭവം, എങ്ങനെയാ നടന്നു എന്നുള്ളത് ഇവര് പറയുന്നുണ്ട്. ആ വിഷ്വൽ കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം.
അവളെ അറിയാതെ കൊണ്ടതല്ല, അവളെ അറിഞ്ഞുകൊണ്ട് വെട്ടിയതാണ്. അതാണ് അവൾക്ക് ഭയങ്കര സങ്കടം. അവളെ അവളുടെ കവിളിൽ കുത്തി പിടിച്ചിട്ടാണ് അവളെ വെട്ടിയത്. എന്നെ വെട്ടിയപ്പോ തന്നെ അവള് പുറകിൽ നിന്ന് വലിച്ചപ്പോ അവള് തള്ളി തറയിട്ടിട്ട് ആദ്യം വീശിയതാണ്. ഇത് രണ്ടാമത് അവളുടെ കവിളില് അറിഞ്ഞുകൊണ്ട് അവളെന്നിട്ട് കൈ കുത്തി എണ്ണിക്കാൻ തുടങ്ങിയപ്പോ ഇങ്ങനെ മേപ്പോട്ട് നോക്കിയപ്പോ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് അവള് വിചാരിച്ചില്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൈ കുത്തിയിട്ട് മേപ്പോട്ട് നോക്കിയപ്പോഴത്തേനെ ഇവളുടെ കവിളില് കുത്തി പിടിച്ചിട്ടാണ് ഇവള് ഇവളെ വെട്ടിയതാണ് ഇവള് പറയണേ. അപ്പൊ ഇവള് ഇവള് തന്നെ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ കണ്ണ് തുറന്ന് അമ്മ മുഖത്തോട്ട് നോക്കിയത്, ചാച്ചന്റെ കണ്ണ് തുറന്ന് നോക്കിയ സമയത്താണ് ചാച്ചൻ എന്നെ വെട്ടിയത്. കാരണം ഈ കണ്ണ് രണ്ടായിട്ട് ഇവിടുന്ന് ഇങ്ങ് വരെ രണ്ടായി പോയി, ഇത്രയും ഭാഗം. എങ്ങനെ ഇത്ര ആയെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അന്നേരം നീ കാണിക്കൂടി എന്ന് പറഞ്ഞ് നല്ല ദേഷ്യപ്പെടുന്നു. നീ അന്നേരം ഓടിപ്പോയി ഞങ്ങളുടെ അടുക്കളയിൽ എന്ത് ഇടുക്കിലാണ് കത്താല് വെക്കുന്നത്. കത്താള് വെച്ചെടുത്ത് മേളിലാണ് ഒരു ഇതിന്റെ മേളിലാണ് ഇരിക്കുന്നത്. ഓടി വന്ന് അമ്മ എടുത്ത് വെട്ടി, ഇങ്ങനെ തലയെ വെട്ടി. അന്നേരം അമ്മ ഇങ്ങനെ പിടിച്ച്, അന്നേരം ഇവിടെയും വെട്ടി.
എന്നിട്ട് അന്നേരം ഞാൻ ഞാൻ ചാച്ച ചാച്ചൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ കത്താൾ പിടിച്ചേക്ക്, ചാച്ച എൻ്റെ അമ്മ വെട്ടല്ലേ വെട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അന്നേരം ചാച്ച ഇങ്ങനെ അവിടെ തള്ളിയിട്ട്, ഈ തള്ളിയിട്ട വഴിക്ക് എന്നെ ഇങ്ങനെയാണ് പോറിയത്. ഇങ്ങനെ അത് വലിയ മുറിവൊന്നും ഇല്ലായിരുന്നു. തിരിഞ്ഞ് ഞാൻ തറ വീണ് എൻ്റെ പുറം ഇടിച്ച് ഞാൻ തടവി ഇങ്ങനെ കുത്തി എണ്ണിക്കാൻ നേരത്ത് എൻ്റെ ഇങ്ങനെ മോൻ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെയാണ്.
ഈ അമ്മയും മോളും പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും Roopesh എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ എത്രയും ക്രൂരനായിരുന്നു എന്നുള്ളത്. ഇനിയിപ്പൊ രൂപേഷിനെ നമ്മൾ എത്ര തന്നെ ഭാര്യയും മകളും ഉപദ്രവിച്ചിട്ടാണ് എന്ന് പറയുകയാണെങ്കിലും ഭാര്യയെയും മകളെയും അറ്റാക്ക് ചെയ്തിട്ട്, അതായത് മടാളാണ് അവർ ഉപയോഗിച്ച് കത്തിയെന്ന് എനിക്ക് തോന്നുന്നു, മടാൾ ഉപയോഗിച്ച് വെട്ടിയിട്ട് കുട്ടിയുടെ തലയൊക്കെ പൊട്ടി കണ്ണൊക്കെ പോയി, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാക്കിയിട്ട് സ്വയം തീ കൊളുത്തി മരിക്കുന്നത് ഒരിക്കലും ഹീറോയിസം അല്ല. അതിനാർക്കും എന്തായാലും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Roopesh എന്ന് പറഞ്ഞ ഒരു ഓട്ടോ ഡ്രൈവറുടെ അകത്ത് എത്രത്തോളം ക്രൂരത ഉണ്ടായിരുന്നു എന്നുള്ളതാ. സ്വന്തം മകളാണെന്ന് പോലും ചിന്തിക്കാതെ അയാൾ ചെയ്തു കൂട്ടിയത് വളരെ വലിയ തെറ്റാണ് എന്ന് നമുക്ക് പറയാം. ഇങ്ങനെ ഒരു വിഷ്വല് കാണുമ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും, ഇത് കാണുന്ന എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു പ്രാർത്ഥന ഇതായിരിക്കാം, ഇങ്ങനെ ഒരു അച്ഛൻ ഈ ലോകത്ത് ഒരു കുട്ടിക്കും കൊടുക്കരുതേ എന്നുള്ളത്. കാരണം ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഇനി അമ്മനോട് പ്രശ്നം ഉണ്ടെങ്കിൽ അത് അമ്മയോട് തീർക്കുക എന്നല്ലാതെ ഒരു മകളായിട്ടുള്ള ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ അച്ഛൻ എന്നോട് ഇങ്ങനെ ചെയ്തത്. ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ പേരൻസ് ആണ്, മാതാവും പിതാവും. മാതാവും പിതാവും പോലും സപ്പോർട്ടില്ല, അവര് പോലും ഉപദ്രവിക്കുന്ന ഒരു ലോകത്ത് ആ കുട്ടിക്ക് എന്ത് സേഫ്റ്റിയാണ് തോന്നിയിട്ടുണ്ടാവുക. പത്ത് വയസ്സെന്ന് പറയുമ്പോൾ ആ കുട്ടീന്റെ ക്യാരക്ടർ, ആ കുട്ടീന്റെ മൈൻഡൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രായമാണ്. ആ പ്രായത്തിൽ തന്നെ ഏറ്റൊരു മുറിവ് എത്ര വയസ്സ് കൂടിയാലാണ് ആ കുട്ടിക്ക് നമുക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കുകയെന്ന് നമുക്കറിയില്ല. ഒരിക്കലും ഒരു മരുന്നുകൾക്കും ഹീൽ ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു അസുഖമാണ് ആ കുട്ടീനെ ബാധിച്ചിട്ടുള്ളത്. അതായത് അവളുടെ മനസ്സാകെ വിഷമത്തിലാണ്. ചിലപ്പോ മറക്കുമായിരിക്കും, ഭാവിയിൽ ഒരുപാട് കാലങ്ങൾ കഴിയുമ്പോൾ കുട്ടി മറക്കുമായിരിക്കും. ഈ വേദനകൾ അപ്പോഴും ഓർമ്മിക്കുമ്പോൾ, എപ്പോഴെങ്കിലും ഓർമ്മിക്കുമ്പോൾ അതികഠിനമായി അവിടെ തന്നെ ഉണ്ടാവും. കാരണം ഇത് മറ്റാരുടെ അടുത്തൊന്നുമല്ല, സ്വന്തം അച്ഛനാണ് ആ കുട്ടീനെ ഉപദ്രവിച്ചിരിക്കുന്നത്. ഭാര്യനെ ഉപദ്രവിച്ചു, അത് കഴിഞ്ഞ് തടുക്കാൻ ചെന്ന മകളെയും തലയ്ക്ക് വെട്ടി കണ്ണ് മൊത്തത്തിൽ പുറത്തു പോന്നു എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടീന്റെ കണ്ണിന്റെ കാഴ്ച ഇതിൽ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ആ കുട്ടീനെ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇനി അതിന്റെ പേരിൽ ആ കുട്ടിക്കൊരു ഇഷ്യൂസ് വേണ്ട എന്നുള്ള രീതിയിൽ ബ്ലർ ചെയ്തിട്ടാണ്. അപ്പൊ ആ കുട്ടീന്റെ കണ്ണിന് കാര്യമായിട്ടുള്ള ഇഷ്യൂ ഉണ്ട്. അപ്പൊ ആ മോളുടെ കണ്ണിന് എന്താ പറ്റിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞരമ്പ് മൊത്തം കട്ടായിപ്പോയി. ഇനി ഒരു ഒരു പ്ലാസ്റ്റിക്കിന്റെ കണ്ണ് വെക്കാൻ പറ്റുള്ളൂ. അത് വെച്ചാൽ കണ്ണാടി വെക്കണം. പക്ഷെ ഇവൾക്കത് കണ്ണാടി വെക്കാനോ ഒന്നും പറ്റില്ല. ഇവിടെ പൊട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട്. പക്ഷെ അതിന് ഇനിയും വീണ്ടും ഇവളോട് ഇനിയും കണ്ണാശുപത്രി പോയി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരു ഒരു നിവൃത്തിയില്ല. നമ്മുടെ കണ്ണിൽ ഒരു പൊടി വീണാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ സ്ഥാനത്താണ് ഇവിടെ സ്റ്റിച്ചും വെച്ചോണ്ട് നടക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് താങ്ങിയാ ഇവള് കിടന്ന് ചുരുണ്ട് കൂടുന്നത് ഞാൻ മാത്രമേ കാണുള്ളൂ.
എന്തോരം വേദന.
ഇത്രയ്ക്ക് ക്രൂരത Roopesh എന്ന് പറഞ്ഞ ഒരു അച്ഛൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിന്റെ പിറകിൽ ഉണ്ടാകും. ആ ഭാര്യയുടെയോ അല്ലെങ്കിൽ മകളുടെയോ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവും എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് തെറ്റി. ഇവിടെ സംഭവിച്ചത് മറിച്ചായിരുന്നു. രൂപേഷിന്റെ ഫോണിൽ നിന്ന് മകള് മോശപ്പെട്ട ചില കാര്യങ്ങൾ കാണുകയും അതിനാലാണ് അവർക്ക് ഇങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ മകള് തന്നെ പറയുന്നുണ്ട് എന്താണ് അന്ന് സംഭവിച്ചത്, എന്താണ് ആ മോള് കണ്ടത് എന്നൊക്കെയുള്ള കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
അച്ഛൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിൻ്റെ ഡ്രസ്സില്ലാത്ത ഫോട്ടോ എല്ലാം ഞാൻ കണ്ടായിരുന്നു. അന്നേരം ഞാൻ അച്ഛനോട് അന്ന് ഈ സംഭവിക്കുന്നതിന് അന്നത്തെ ദിവസം തന്നെ രാത്രി ഞാൻ അച്ഛനോട് ചോദിച്ചു, അന്നേരം നീ നിന്റെ അമ്മയുടെ കായോടി എന്ന് പറഞ്ഞ് എന്നെ പൂകൂട്ടി ചീത്ത വിളിച്ചിട്ട് കൈ ചൂട്ടി എന്നെ ഇടിക്കാൻ വന്ന്. അന്നേരം അമ്മ അറിഞ്ഞ് എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ മോൻ കേസ് കൊടുത്തിട്ട് വീട് ഇറങ്ങി പോകുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞേ, നീ കേസ് കൊടുത്തിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, വേറെ എങ്ങോട്ടും പോകത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്വന്തം മക്കള് നമ്മുടെ ഫോണിൽ നിന്നും ഒരു അന്യ പുരുഷന്റെയോ അന്യ സ്ത്രീന്റെയോ നഗ്നമായ ഫോട്ടോസോ വീഡിയോസോ ഇങ്ങനെയുള്ള ന്യൂഡിറ്റി കാണുന്ന സമയത്ത് അവരുടെ ഉള്ളിലൂടെ പോകുന്ന ഒരു വേദന, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലൂടെ ആ ഒരു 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 ട്രോമ എത്രത്തോളം ഉണ്ട് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ നമ്മളെ രക്ഷിതാക്കളുടെ ഫോണിൽ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മുടെ ഉട എന്താ പറയാ, പടച്ചോൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരു രണ്ട് ഫിഗേഴ്സ് ആണ് പേരൻസ് എന്ന് പറയുന്നത്. അതിപ്പോ അച്ഛനാകട്ടെ അമ്മയാകട്ടെ, ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളെല്ലാം ഫോണിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ അത് കുട്ടികൾ കാണുമ്പോൾ കുട്ടികൾക്ക് റോൾ മോഡൽ ആകേണ്ട പേരൻസ് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ട്രോമ, ഞാൻ ആരെയാണ് വിശ്വസിക്കേണ്ടത്, ഈ ലോകത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ആ കുട്ടികളുടെ ഉള്ളിൽ വളരും. അപ്പൊ ഇത് ഈ കുട്ടീനെ ഡെഫിനറ്റ്ലി കണ്ട സമയത്ത്, ഈ കുട്ടി വീഡിയോ കണ്ട സമയത്ത് അവള് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ്. ഓരോ പ്രാവശ്യം ഇത് കാണുമ്പോഴും അമ്മയുടെ അടുത്ത് പോയി പറയും. അപ്പൊ ഇതാണ് സത്യത്തിൽ ഇവരുടെ ഇടയിലുള്ള പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത. Roopesh സത്യത്തിൽ ഇത് ഒളിച്ച് കൊണ്ട് നടക്കുന്ന റിലേഷൻ ആയിരിക്കാം, പക്ഷെ അത് പുറത്തേക്ക് വന്നപ്പോൾ സ്വന്തം മകളുടെ മുന്നിൽ പോലും തന്റെ വില മൊത്തത്തിൽ പോയി എന്നറിഞ്ഞപ്പോൾ അയാൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, മെന്റൽ ബാലൻസ് നശിച്ചതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ഹീനകൃത്യം അയാൾ ചെയ്തത്. എന്താണെങ്കിലും ആദ്യം അയാൾ ഇങ്ങനെ മോശപ്പെട്ട ന്യൂഡ് വീഡിയോസ് ഫോണിൽ വെച്ചത് തെറ്റ്. അതുപോലെ തന്നെ ന്യൂഡ് വീഡിയോസ് എന്ന് പറയുന്നത് ഏതോ ആളുടെ അല്ല, അയാൾ സ്നേഹിക്കുന്ന എക്സ്ട്രാ മറൈറ്റൽ അഫെയറിലുള്ള ഒരു സ്ത്രീന്റെ ന്യൂഡ് ഫോട്ടോസും വീഡിയോസും ആണ് ആ ഫോണിനകത്ത് ആ മോള് കണ്ടത്. അപ്പൊ ഇത് മകള് കണ്ടപ്പോ തന്റെ വിലയെല്ലാം പോയി എന്ന് തിരിച്ചറിഞ്ഞപ്പോഴോ എന്താ നമുക്ക് അറിഞ്ഞൂടാ, അയാളുടെ മെന്റൽ ഫ്രസ്ട്രേഷൻ എന്തായിരുന്നു എന്ന് അറിഞ്ഞൂടാ. എന്തായാലും അത് കാണുന്ന സമയത്ത്, അത് മനസ്സിലാക്കുന്ന സമയത്ത് ഒരു അച്ഛൻ എന്തായാലും അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ആ ഒരു ഇതിന്റെ ദേഷ്യത്തിലായിരിക്കാം ഭാര്യയോടും മകളോടും ശത്രുത രീതിയിൽ അയാൾ പെരുമാറിയിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് ഈ ഒരു അച്ഛന് ഈ ഒരു സംഭവം മക്കൾ അറിഞ്ഞു, ഭാര്യ അറിഞ്ഞു എന്നുള്ളതിന് ശേഷം ഇവരെ വളരെ മോശമായിട്ടായിരുന്നു ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്. ഓരോ ദിവസം വന്ന് വീട്ടിൽ പുതിയ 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പം ഭാര്യയും അതുപോലെ തന്നെ മകളും മാറി നിൽക്കുവാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവരെ പ്രകോപിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ വിഷയം കൂടെ നമുക്കത് കണ്ടു നോക്കാം.
പുള്ളി കൊണ്ടുപോയിട്ട് ഡ്രസ്സെല്ലാം വാരിയിട്ട് കത്തിക്കും.
ബീഡി വലിച്ചോണ്ട് ഒരു വെളിയിരുന്ന് ബീഡി വലിച്ചോണ്ടിരുന്ന് ഇട്ടേക്കുന്ന ഷർട്ട് ഊരിയിട്ട് ഇങ്ങ് കത്തിക്കും. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ തുണിയെല്ലാം വാരിയിട്ട് കത്തിക്കും. നമ്മുടെ സാരിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വാരിയിട്ട് കത്തിച്ച്.
അപ്പൊ ഇതിലിവര് പറയുന്നത് രൂപേഷിന്റെ അടുത്തു നിന്നുള്ള ബാക്കിയുള്ള അക്രമങ്ങള് ഇവരുടെ ഡ്രസ്സ് വലിച്ച് മുറ്റത്തിട്ടിട്ട് കത്തിച്ച് കളയുക, അതുപോലെ തന്നെ വഴക്കിടുക, ദേഷ്യത്തിൽ സംസാരിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ Roopesh ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി ഇയാൾ ചെയ്തത് അയാൾ അയാളെ തന്നെ നശിപ്പിച്ചു എന്നുള്ളത്. അപ്പൊ ഈ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന്റെ എല്ലാത്തിന്റെയും പ്രശ്നം ഇതാണ്. കാരണം നമ്മൾ അനർഹമായ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് അതൊരാ അതൊരാൾ കാണുന്നുണ്ട് എന്ന് അറിയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മെന്റൽ ബാലൻസ് നഷ്ടപ്പെടും. അപ്പൊ ആരുമായിട്ടും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനാണെങ്കിൽ കല്യാണം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിന്റെ ആവശ്യമില്ലല്ലോ. കല്യാണം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് മനുഷ്യന്റെ നമ്മുടെ ബോഡിക്ക് ചില നീഡ്സ് ഉണ്ട്, അതുപോലെ ഇമോഷൻസിന് ചില നീഡ്സ് ഉണ്ട്. ഇത് രണ്ടും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ ആ ഒരു വിവാഹം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ ഇങ്ങനെയുള്ള മോശം കാര്യങ്ങളെ സപ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് കല്യാണം കൊണ്ട് സാധിക്കുന്നില്ല, ആ ഒരു മനുഷ്യന് കല്യാണത്തിലൂടെ ഒതുങ്ങാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അയാളെക്കാളും വലിയൊരു തോൽവി വേറെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഒരു എക്സ്ട്രാ മറൈറ്റൽ അഫയേഴ്സ് ആണ് പല വിവാഹ ജീവിതത്തിലും ഏറ്റവും കൂടുതൽ വിഷം കലർത്തുന്നത്. കാരണം ഈ എക്സ്ട്രാ മറൈറ്റൽ അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും അതൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവിന് മറ്റൊരു സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ സാധിക്കില്ല. ഇതന്നെയാണ് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. എക്സ്ട്രാ മറൈറ്റൽ അഫെയർ തന്നെയാണ് ഈ രൂപേഷിന്റെയും അതുപോലെ തന്നെ അവരുടെ ഭാര്യയുടെയും മോളുടെയും ജീവിതം തകർത്തത്. പിന്നെ അതുപോലെ തന്നെ ഈ ഈ നമ്മൾ നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല കാതും ചെവിയൊന്നും ഇല്ല എന്ന് പറയും. അത് വളരെ സത്യം. നമ്മൾ പ്രേമത്തിന്റെ പടുകുഴിയിൽ അങ്ങോട്ട് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്റെ മകളാണോ, ഇതെന്റെ ഭാര്യയാണോ, ഇതെന്റെ ഉമ്മയാണോ, ഇതൊന്നും ചിന്ത ഉണ്ടാവില്ല. നമ്മുടെ ഉള്ളിലുള്ളത് എനിക്ക് സ്നേഹിക്കണം, ആ ആ ഒരു ഒരു നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ മാത്രമേ നമ്മൾ കാണുള്ളൂ. പക്ഷെ നമുക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന, നമ്മൾ ഇത്രയും കാലം സ്നേഹിച്ച് ഇത്രയും കാലം നമ്മുടെ കൊണ്ട് നടന്ന ഒരാളെ നമ്മൾ ഒരിക്കലും ചിലപ്പോൾ ഓർക്ക പോലും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ കണ്ണുകൾ തന്നെ ഈ അന്ധമായിട്ടുള്ള പ്രണയം കെട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് നമ്മൾ എന്തായാലും എന്ത് വേണം, നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. അത് പ്രണയമാകട്ടെ, ദേഷ്യമാകട്ടെ, സ്നേഹമാകട്ടെ, എന്തുമാകാം. എന്താണെങ്കിലും ഈ ഒരു പ്രണയം എന്ന് പറഞ്ഞ ഒരു അന്ധമായ വികാരത്തിൽ നിന്ന്, അത് ഭാര്യയോടാകാം, അതുപോലെ തന്നെ സ്നേഹം മകളോടാകാം, ഉമ്മയോടാകാം, അതല്ലാതെ അനർഹമായിട്ട് ആർക്കും സ്നേഹം കൊടുക്കരുത്. നമ്മുടെ സ്നേഹം കൊടുക്കാനും വാങ്ങാനും ചില അർഹമായ സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രം നമ്മുടെ സ്നേഹം ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ നാശത്തിലേക്കായിരിക്കും ഭവിക്കുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവർ പറയുന്നുണ്ട് ഇവർക്ക് ഒരുപാട് കാശിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഈ മോൾക്കും അതുപോലെ തന്നെ അമ്മക്കും കാശിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഈ മോളുടെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യണം. അപ്പൊ അതിനൊന്നും ഇവരുടെ അടുത്ത് കാശും കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല സ്ട്രഗ്ലിംഗ് സ്റ്റേജിലാണ്. പിന്നെ അതുപോലെ ഇവരുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ഈ ഒരു സ്ത്രീക്ക് റിലേറ്റീവ്സ് ഇല്ല കേട്ടോ. അവരുടെ റിലേറ്റീവ്സ് ഒക്കെ ഓൾറെഡി ഇല്ലാത്തൊരു സ്റ്റേജിലാണുള്ളത്. പിന്നെയുള്ളത് രൂപേഷിന്റെ ഫാമിലിയാണ്. അവരെന്തായാലും ഈ സിറ്റുവേഷനിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നാട്ടുകാരെന്തായാലും കൈയൊഴിഞ്ഞു, ഇവളെ മോശമായ രീതിയിലാണ് ഇപ്പൊ ചിത്രീകരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലേ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ തുക നൽകി കഴിഞ്ഞാൽ അത് വലിയൊരു സഹായമാകും. അപ്പൊ ഞാനിവിടെ സൈഡിൽ അൻഷാസ് വേൾഡിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സ്ക്രീൻഷോട്ട്, അഞ്ജു എന്നാണ് എനിക്ക് തോന്നുന്നത് അമ്മയുടെ പേര്. അപ്പൊ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെറിയ തുക അതിലേക്ക് ഇട്ട് അവരെ സഹായിക്കുക. അതൊരു വലിയ പുണ്യമായിരിക്കും. കാരണം ആ മോളുടെ കണ്ണുകൾക്ക് ഇനിയും ജീവൻ വരണം, തിരിച്ച് ആ കുട്ടിയെ നല്ല രീതിയിൽ ജീവിക്കണം. വെറും പത്ത് വയസ്സ് മാത്രമായിട്ടുള്ളൊരു മോളാണ്. ആ മോൾക്ക് ഇനിയും ജീവിതം ഒരുപാട് കാണാനുണ്ട്. അപ്പൊ അതിന് നമ്മൾക്കും ഒരു വഴിവിളക്കാകാം. ഓക്കെ, അപ്പൊ ഇത്രയ്ക്ക് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അക്കൗണ്ട് നമ്പർ മറക്കണ്ട, പ്ലീസ് ട്രൈ ടു ട്രാൻസ്ഫർ. എന്ത് ഒരു രൂപയാണെങ്കിൽ പോലും അത് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് താഴെ കമന്റ് ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children bye.